അതെ, നേഷൻസ് ലീഗിന്റെ ഫൈനൽ പോരാട്ടം ഏറ്റുമുട്ടുന്നത് ചിരവൈരികളായ പോർച്ചുഗലും സ്പെയിനും തമ്മിൽ. ഫ്രാൻസിനെ തോൽപ്പിച്ചുകൊണ്ട് സ്പെയിൻ ഫൈനലിലേക്ക്, അതുപോലെ ജർമ്മനിയെ തോൽപ്പിച്ചുകൊണ്ട് പോർച്ചുഗലും. ഇതിനു മുമ്പ് ഇരു ടീമുകളും ഏറ്റുമുട്ടിയപ്പോൾ പറഞ്ഞു വന്നത് 2018 വേൾഡ് കപ്പ്, അതായത് റഷ്യൻ വേൾഡ് കപ്പിൽ ഇരുവരും ഏറ്റുമുട്ടിയപ്പോൾ 3-3 എന്ന സ്കോറിൽ കലാശ പോരാട്ടം അവസാനിക്കുന്നു. അതിനുശേഷം ഇതാ 2025 ജൂൺ 10-ാം തീയതി ഇരുവരും ഏറ്റുമുട്ടുകയാണ്. ഗെയിം 11 നോക്കുകയാണെങ്കിൽ സ്പെയിൻ തന്നെയാണ് മുന്നിൽ നിൽക്കുന്നത്. അതെ, ഫിഫ റാങ്കിങ്ങിൽ മൂന്നാമതുള്ള സ്പെയിൻ തന്നെ. എന്നിരുന്നാലും പോർച്ചുഗലും മോശമല്ല. കളിക്ക് മുമ്പായിട്ട് ലാമിൻ യമാൽ പോർച്ചുഗൽ ആരാധകരെയും പോർച്ചുഗൽ ടീമിനെയും പരിഹസിച്ചുകൊണ്ട് വെല്ലുവിളിക്കുന്നു. അതെ, നാഷൻസ് ലീഗ് ഫൈനൽ ഞങ്ങൾക്കുള്ളതാണ്. ഇതൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു ലാമിൻ യമാൽ ആ ഒരു മത്സരത്തിൽ ഇറങ്ങിയത്. എന്നാൽ മറിച്ചൊന്നും പറയാതെ പോർച്ചുഗലും ആ ഒരു മത്സരത്തിൽ ഇറങ്ങുന്നു. എന്നാൽ ഞാൻ പറയട്ടെ, ലാമിൻ യമാൽ ആ ഒരു മത്സരത്തിൽ ഒരു മികച്ച ടച്ച് പോലും ചെയ്തിട്ടില്ല. കാരണം മറ്റൊന്നുമല്ല, ലാമിൻ യമാൽ കരുതി കാണില്ല സലാഹിനെയും സാക്കയെയും പോക്കറ്റിലാക്കിയ ന്യൂനോ മെൻഡസ് പോർച്ചുഗലിൽ ഉണ്ടെന്ന്. അതൊക്കെ പോട്ടെ, ദൈവപുത്രനായ ലാമിൻ യമാൽ വെല്ലുവിളിച്ചത് രാജാവിനോടാണെന്ന് അവൻ കരുതി കാണില്ല. മത്സരം 2-1-ന് ജയിച്ചു നിന്ന സ്പെയിനിനെ 2-2 പോർച്ചുഗൽ നായകൻ ക്രിസ്ത്യാനോ റൊണാൾഡോ, ഞങ്ങളുടെ അണ്ണൻ തന്നെ. പെനാൽറ്റിയിൽ പോർച്ചുഗലിന്റെ കൈവിടുമെന്ന് പലരും കരുതി കാണും. എന്നാൽ പോർച്ചുഗലിന് രക്ഷകനായി ഡിയാഗോ കോസ്റ്റ. ക്രിസ്ത്യാനോ റൊണാൾഡോയെ വെല്ലുവിളിക്കുന്നവർ ഒന്ന് ചിന്തിച്ച് കാണണം, അയാൾ റിവെഞ്ചുകളുടെ രാജകുമാരനാണെന്ന്. അങ്ങനെ ക്രിസ്ത്യാനോ തന്റെ രാജ്യത്തിന് വേണ്ടി മൂന്നാമതൊരു കിരീടം നേടുകയാണ്. അതെ, നിങ്ങൾക്ക് പോർച്ചുഗലിനെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.